ഹലോ വ്യൂവേഴ്സ്, സോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് gothambu uppumavu. വളരെ ടേസ്റ്റി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതുകൂടാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ്. അതൊരു 2-3 വട്ടമൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ അരിപ്പയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5-6 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും അതൊന്ന് വെള്ളമൊക്കെ വാർന്നു വരും. ഇനി ഇതൊരു പാനിലിട്ട് ചൂടാക്കുകയാണ് വേണ്ടത്. പാൻ ഒന്ന് ചെറുതായിട്ട് ചൂടാവുമ്പോഴത്തേനും ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുത്തു. ഇനി നമ്മളിതിനകത്തെ മസാലക്കൂട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിനുശേഷം കടുകിടുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മൾ ഈ നുറുക്കി വെച്ചിരിക്കുന്ന സവാളയും മുളകും ചെറിയ ഇഞ്ചിയൊക്കെ കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു ഉള്ളീൻ്റെ കളറൊക്കെ മാറുമ്പോഴത്തേനും നമ്മളിതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഇനി ഇതിലേക്ക് ലാസ്റ്റിലായിട്ടാണ് നമ്മൾ ഈ ഒരു വറ്റൽ മുളക് ഇടുന്നത്. അപ്പം ഏകദേശം ഇത്രയും മാത്രമേ ഞാൻ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ 2.75 കപ്പ് വെള്ളം കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് വരുമ്പോൾ വേണം നമ്മളിതിനകത്തേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂൺ തേങ്ങയാണ് ആഡ് ചെയ്യുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ എല്ലാവരും യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷെ ഞാനിതിൻ്റെ കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് തേങ്ങ കൂടി ആഡ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ചൂടാക്കി വെച്ച ഈ നുറുക്കുണ്ടല്ലോ, ഈ gothambu നുറുക്ക്, അതെടുത്ത് നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ആഡ് ചെയ്യും. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് വരുന്നത്. ഇത്രയും കൂടി നമുക്ക് ആഡ് ചെയ്യാനുള്ളൂ. ഇതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും നല്ലപോലെ എല്ലാം മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രഷർ കുക്കർ നമ്മൾ ഈ വെയിറ്റ് വെച്ച് അടച്ച് വെക്കുകയാണ്. ഒരു 2 വിസിൽ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ കുക്കർ അനുസരിച്ച് വേണം ഇതിൻ്റെ വിസിൽ നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ 2 വിസിൽ വരെയാണ് വെയിറ്റ് ചെയ്തത്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റാൻ പാടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ uppumavu ready ആയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. Thank you.